Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഏറ്റവും ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലി, പല്ലി, പാറ്റ. ഇവയെല്ലാം വീടിൻ്റെ അകത്ത് ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒറ്റ നൊടിയിടയിൽ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റുന്ന കിടക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു നാരങ്ങ മാത്രം മതി. അപ്പം നാരങ്ങയും കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ എലികളെയൊക്കെ തുരത്തി ഓടിക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ രണ്ട് ടിപ്പാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങയാണ് ഞെട്ട് കൊടുക്കുന്നത്. നാരങ്ങ ഇങ്ങനെയല്ല നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് നാരങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നാരങ്ങയുടെ തൊലിയാണ് നമുക്ക് വേണ്ടത്. ഈ നാരങ്ങയുടെ തൊലിക്ക് നല്ല എഫക്റ്റാണ്. കാര്യം നമുക്കൊരു ഷോപ്പ് കടകളൊക്കെ ഉണ്ടെന്നുള്ളവർക്ക് അറിയാൻ പറ്റും. ഈ നാരങ്ങയുടെ തൊണ്ട് കടകളിലെങ്ങാനും ഉണ്ടെങ്കിൽ എലി വന്നത് ഫുള്ളും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതറിയാം. കടയുള്ളത് കൊണ്ട് എനിക്കതറിയാവുന്നതാണ്. ഇനിയിപ്പോൾ നല്ലപോലെ അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ തൊലി മാത്രം മതി കേട്ടോ. ഭയങ്കര എഫക്റ്റ്. ഇതിനൊരു സ്മെല്ല് അടിച്ചിട്ട് എലി വന്ന് ഇതെടുത്തോളൂ എന്ന് ഉറപ്പാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെക്ക് നമുക്ക് വേണ്ടത് ബ്രെഡോ അല്ലെങ്കിൽ റസ്കോ ബിസ്ക്കറ്റോ എന്താണെങ്കിലും മതി. ഞാനിപ്പോൾ നല്ല ചൂട് ചോറാണ് എടുത്തിരിക്കുന്നത്. ഈ ചൂട് ചോറിലേക്ക് നമുക്ക് നാരങ്ങയുടെ കൂടെ ഈ ചൂട് ചോറ് ഇട്ട് കൊടുത്തതിൻ്റെ അകത്തോട്ട് നമുക്ക് ബോറിക് ആസിഡാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ബോറിക് ആസിഡിൻ്റെ ഉപയോഗങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതുപോലെ എഫക്റ്റും കൂടെ ഉള്ളതാണ്. പാറ്റാനെയൊക്കെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റുന്ന അടിപൊളിയാണ് boricacid. അപ്പോൾ ഇതൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഈ boricacid ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ഡേറ്റ് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ മരുന്ന് കാണുമല്ലോ, ചുമയുടെ മരുന്നാണ് ഏറ്റവും നല്ലത്. ഗുളിക ഉണ്ടെങ്കിൽ ഗുളിക പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് എലിക്ക് വേണ്ടി വെച്ച് കൊടുക്കേണ്ട ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിലാണ്. നമ്മൾ സാധാരണ നമ്മുടെ എല്ലാവർക്കും അറിയാൻ പറ്റി, എലികളൊക്കെ ഉള്ള ഒത്തിരി വീടുകളുണ്ടെങ്കിൽ അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റി. ഇതുപോലെ കവറുകൾ, പാൽ പാൽ കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ എലി ഫുള്ള് കടിച്ച് ഇടുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. തുരുതുരാന്ന് കഷ്ണങ്ങളാക്കി ഇടും. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറ് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എലിയുടെ ശല്യം ഏത് വഴിയാണ് നിങ്ങൾക്ക് കൂടുതലുള്ള അവിടേക്ക് ഇതാ ഇതിലേക്ക് പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൊണ്ടുവെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എനിക്ക് അടുക്കളയിലെ വലിയ ശല്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ഒരു നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു റൂമുണ്ട്. ആ മുറിയിൽ അധികം ഒന്നും നമ്മൾ എലിയുടെ ഉണ്ടോയെന്നോ ശല്യം ഉണ്ടോയെന്നൊന്നും നോക്കാറില്ലായിരുന്നു. പക്ഷേ അതിലായിരുന്നു കൂടുതൽ ശല്യം. പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ അത് ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫുള്ള് മറിച്ച് നശിപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അലമാരയുടെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ രണ്ട് നാരങ്ങയുടെ തൊണ്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പിഴിഞ്ഞിട്ടൊക്കെ നാരങ്ങയുടെ തൊണ്ട് വെറുതെ കളയല്ലേ, ഈ ഒരു നാരങ്ങയുടെ തൊണ്ടാണ് കൂടുതൽ എലികൾ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്ക് ആ ഒരു സൂത്രം വെച്ച് കൊടുക്കാം. അതിനായിട്ട് ആ ബൗളിലേക്ക് ഞാൻ കുറച്ച് മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആട്ടാമാവോ കടലമാവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് സ്ക്രബ്ബറാണ്. നമ്മളിപ്പോൾ അധികം യൂസൊക്കെ ചെയ്ത് യൂസ് ചെയ്ത് ഇതുപോലെ പഴകിയ ഒക്കെ പഞ്ഞയൊക്കെ സ്ക്രബ്ബറുകൾ വലിച്ചെറിഞ്ഞ് കളയില്ല, ഒന്നും കളയേണ്ട, ഒരു കൂടി കെട്ടി എവിടെയും സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മാവിലേക്ക് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്നിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മാവൊന്ന് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതായത് ഉരുളകളായിട്ടൊന്നും നമുക്ക് വേണ്ട, ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ അതാക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കത് നാരങ്ങയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എലിയുടെ ശല്യം എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ അടുത്ത വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ നാരങ്ങയിലേക്ക് ഞാൻ ഈ മാവ് ചേരും നമ്മുടെ സ്ക്രബ്ബറും കൂടി ഇട്ടത് ഒന്ന് ആ നാരങ്ങയിലേക്ക് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ തിന്നുന്ന കൂടെ ആ മാവും കൂടെ ഉള്ളപ്പോഴത്തേക്ക് അത് ഫുള്ള് എലി തിന്നും. അപ്പോൾ സ്ക്രബ്ബറിൻ്റെ അംശമെല്ലാം വയറ്റിൽ പോയി കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അടിപൊളി റിസൾട്ടാണ്. വീട്ടിനുള്ളിൽ വിഷാംശങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ നമ്മുടെ വളർത്തുമൃഗങ്ങൾ പൂച്ചയൊക്കെ കാണും, അതൊക്കെ തിന്ന് അതുങ്ങൾക്ക് ജീവന് തന്നെ ഹാനികരമാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിൽ പരിസരങ്ങളിൽ നിങ്ങളെ തുരുത്താവുള്ളൂ. ഇപ്പോൾ ഞാൻ ആ അലമാരിക്കകത്താണ് വെക്കുന്നത്. പാത്രം ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഇത് രണ്ടും ഞാൻ വെച്ച് കൊടുക്കുവാണെങ്കിൽ എലി എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം അതിനകത്താണ് ഇപ്പോൾ എലി ഉള്ളത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയിൽ ഞാൻ വെക്കുന്നത് എൻ്റെ ചെടിയുടെ ചുവട്ടിലാണ് കേട്ടോ. കല്യാണ സൗഹൃദത്തിൻ്റെ സൈഡിലാണ്. എലി തുരന്ന് മാന്തിയെല്ലാം വെച്ച് അത് മൂടോടെ വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഇപ്പോൾ ആകെ നിൽപ്പുള്ളൂ. അതിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് നശിപ്പിച്ച് കളഞ്ഞു ഈ പെരിച്ചാഴി. അപ്പോൾ പെരിച്ചാഴിക്കും വളരെ നല്ലതാണ്. ഇതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ചുവടെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്, ഫുള്ള് കട്ട് ചെയ്ത് അത് കളഞ്ഞ് എലി പെരിച്ചാഴി വെട്ടി വെട്ടി വിടും. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയെ പച്ചമുളക് തയ്യ് കറിവേപ്പ് തൈ ഫുള്ള് നശിപ്പിച്ചിട്ട് എലി പോയി. അപ്പോൾ ഞാൻ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.